ജമ്മു കാശ്മീരിലെ ഉമാഭഗവതി ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകി. 34 വർഷത്തിന് ശേഷമാണ് ഭക്തർക്കായി ക്ഷേത്രം തുറന്നു നൽകിയത്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്രമന്ത്രി നിത്യാനന്ദ് റായിയുടെ സാന്നിധ്യത്തിലാണ് ക്ഷേത്രം തുറന്ന് പൂജകൾ നടത്തിയത്. രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ഉമാദേവിയുടെ വിഗ്രഹം ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചു. കാശ്മീരി പണ്ഡിറ്റുകൾക്കൊപ്പം മുസ്ലിങ്ങളും പ്രദേശവാസികളും ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ഞങ്ങളുടെ പണ്ഡിറ്റ് സഹോദരങ്ങളെ സാധ്യമായ വിധത്തിൽ സഹായിക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. 34 വർഷത്തിന് ശേഷം ക്ഷേത്രത്തിൽ ഒരു മതപരമായ ചടങ്ങ് നടന്നതിൽ സന്തോഷമുണ്ട്, പ്രദേശവാസിയായ ഗുൽസാർ അഹമ്മദ് പറഞ്ഞു. കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളമായി ഭക്തർ എത്തിയിരുന്ന പുരാതന ക്ഷേത്രമാണ് റരിയാൻഗയിലെ ഉമാഭഗവതി ക്ഷേത്രം. കാശ്മീരി പണ്ഡിറ്റുകളുടെ ദേവതയാണ് ഉമാദേവി. ഓങ്കാരത്തിന്റെ ആകൃതിയിലുള്ള നീരുറവകളാണ് ക്ഷേത്രത്തിലുള്ളത്. 1990-ൽ താഴ്വരയിൽ കലാപം പടരുകയും ഉമാദേവി ക്ഷേത്രം തകർക്കപ്പെടുകയും ചെയ്തു.